ഫാഷൻ മേഖലയിലെ അന്തർദേശീയ ബ്രാൻഡായ മാക്സ് ഇനി കോട്ടക്കലിലും. ചെങ്കുവട്ടിയിലെ സിൽവർ ബേ ബിസിനസ് അവന്യൂവിൽ പ്രവർത്തനം ആരംഭിച്ചു. മാക്സിന്റെ ഉദ്ഘാടനം മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വസ്ത്രവാണിജ്യ രംഗത്തെ അതികായന്മാരായ മാക്സ് അവരുടെ പുതിയ ഷോറൂമാണ് കോട്ടക്കലിൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. ചങ്കുവെട്ടിയിൽ സിൽവർ ബേ ബിസിനസ് അവന്യൂവിലാണ് മാക്സിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ലാൻഡ്മാർക്ക് ഗ്രൂപ്പിൻ്റെ മാക്സ് എന്ന ഔട്ട്ലെറ്റ് ഇന്ന് കോട്ടക്കലിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഒരുപാട് സെലക്ഷനൊക്കെയുള്ള ഒരു സംവിധാനമാണ് മാക്സിലൂടെ ജനങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുകയാണ്.
ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ മുഖ്യാതിഥിയായി.
ഇതിലൂടെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടതായിട്ടുള്ള വസ്ത്രങ്ങൾ ഏത് തരത്തിലായാലും അതുപോലെ ഉണ്ട്. അപ്പം അതിനെനിക്കിത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് തുറന്നിട്ടുള്ളത്. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നു. ഏറ്റവും മുകളിൽ മെൻസ് കളക്ഷനാണ്, പിന്നെ അതിൻ്റെ താഴെ കുട്ടികൾക്കുള്ളതാണ്. ഒരുവിധം എല്ലാ കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി വിസ്തരിച്ച് ഇനി ആദ്യം നോക്കണം. പക്ഷേ എങ്കിലും കണ്ടാൽ കുറേ ഐറ്റംസ് ഉണ്ട്. മിക്കവാറും എല്ലാവരും ആവശ്യം നിറവേറ്റാനുള്ള സ്റ്റോക്ക് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Kottakkal municipal acting chairperson doctor Haneesha, Edarikode panchayat president Manamal Jaleel, Kottakkal municipal പ്രതിപക്ഷ നേതാവ് T Kabeer, Kottakkal inspector of police Ashwath S Karanmayil, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal president S R Rasheed, Silver Bay Ventures managing partner Mustafa Pulikkal, Max Fashion area manager Laiju Devasi, Max Fashion marketing manager Ranjith Krishnan, ക്ഷണിക്കപ്പെട്ട മറ്റ് അതിഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിൽവർ ബേ ബിസിനസ് അവന്യൂ എന്ന കെട്ടിട സമുച്ചയത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ പ്രയത്നിച്ച ബിൽഡിംഗ് വർക്ക് കോൺട്രാക്ടേഴ്സായ Arclink architect and design architect Chembath Sudheer, Ajmal എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. സിൽവർ ബേ ബിസിനസ് അവന്യൂ എന്ന കെട്ടിടത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട Arc Link Architect and Design സ്റ്റാഫ്മാരായ അസീബ്, സഹദ്, റിഷാദ്, നസീബ ഷാജി, രാകേഷ് PV, Ranjan, ബിൽഡിംഗിന് ഫൗണ്ടേഷൻ വർക്കിനാവശ്യമായ സ്ഥലം സൗകര്യപ്പെടുത്തിയ MK construction, Shihab PT solutions നടത്തിയ strut and tie PT solutions, MEP design ചെയ്ത എൽമെക് എഞ്ചിനീയറിംഗ് മജീദ്, പ്ലംബിംഗ് നിർവഹിച്ച സ്കൈവേ MEP solution Hussain, lift സൗകര്യം ഏർപ്പെടുത്തിയ കോൺ elevators India private limited, fire സംബന്ധമായ വർക്കുകൾ നടത്തിയ rapid drops fire protection engineering Sadaruddin, gypsum plastering work നിർവഹിച്ച Z touch gypsum plastering Abid, steel fabrication വർക്കുകളെടുത്ത highlight steel engineering Shakeeb, flooring സംബന്ധമായ വർക്കുകൾ ചെയ്ത അനൈ ഫ്ലോറിംഗ് ആൻഡ് വാട്ടർ പ്രൂഫിംഗ് കമ്പനിയുടെ ശാലീനൻ, ACP glass വർക്കുകൾ നടത്തിയ റോയൽ അലുമിനിയം മുഹമ്മദ് ഷാൻ, ഇന്റർലോക്ക് വർക്കുകൾ ചെയ്ത glare pavings and hollow bricks Sajid Mangattil, Abid, water proofing സംബന്ധമായ വർക്കുകൾ ചെയ്ത ധർമ്മ ആസ്തറ്റിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ട് സംബന്ധമായ കാര്യങ്ങൾ ചെയ്ത അസ്രം തുടങ്ങിയവരെയും ചടങ്ങിൽ പ്രത്യേകമായി ആദരിച്ചു.
ഇതിൻ്റെ ഒരു ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകൾ തന്നെയാണ് ഇതിൻ്റെ ക്ലയൻറ്റ്. ആർക്കിടെക്റ്റിന് കിട്ടുന്ന ഏറ്റവും കൂടുതൽ ഫ്രീഡം തന്നിട്ടാണ് നമ്മൾ ഡിസൈൻ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. കുറേ പ്രാവശ്യം ചേഞ്ചസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഫൈനലി ഇങ്ങനൊരു വളരെ വിശാലമായിട്ടുള്ളൊരു ഷോറൂം രണ്ട് ഷോറൂമാക്കി ചെയ്യണം എന്നുള്ളവരുടെ ഒരു ആഗ്രഹത്തിലേക്കാണ് ഞങ്ങൾ ഇങ്ങനെ എത്തിപ്പെട്ടത്. ഒരുപാട് ഹൈറ്റിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഇവർ നമ്മൾ കൂടുതൽ പുഷ് ചെയ്യും. മാക്സിമം ഇനിയൊരു ഇവിടെ ഒരു ബിൽഡിംഗ് വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ വിശാലമായിട്ടുള്ളതായിരിക്കണം വരുന്നത്. ആ രീതിയിൽ ബേസ്മെൻ്റ് ആണെങ്കിലും മറ്റുള്ള ഫ്ലോറുകളാണെങ്കിലൊക്കെ മാക്സിമം ഹൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇതിൽ PT structure വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കോളംസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇവർക്ക് ഒരുപാട് അഡ്വാൻറ്റേജ്. ഇവർ ഷോറൂം എടുക്കാൻ ആൾക്കാർ വരുമ്പോഴൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നാലും അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിട്ടുണ്ട് ഡിസൈൻ. അതിന് നമുക്ക് കൂടുതൽ അവർ തന്ന ഫ്രീഡമാണ് നമുക്കിവിടെ കൂടുതൽ ചെയ്യാൻ പറ്റിയത്. ഡിസൈൻ ആണെങ്കിലും കൺസ്ട്രക്ഷനും എക്സിക്യൂഷനൊക്കെ ഞങ്ങളായതുകൊണ്ട് ഒരുപാട് നമുക്ക് ഗുണകരമായിട്ട് ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫ്രീഡമാണ് നമുക്ക് ഗുണകരമായിട്ടുള്ളത്. എന്തായാലും best of luck for Max, Chroma and Silver Bay.
Silver Bay Ventures ടീമിന്റെ ഭാഗത്തു നിന്ന് പാർട്ട്ണർമാരായ മുസ്തഫ പുളിക്കൽ, മൊയ്തീൻകുട്ടി ചെമ്മാട്ട് തുടങ്ങിയവർ ഇവർക്ക് വേണ്ടിയുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിച്ചു.
Kottakkal സിൽവർ ബേ ബിസിനസ് അവന്യൂ എന്ന ബിൽഡിങ്ങിൽ മാക്സ് ഫാഷൻ്റെ ഇനോഗ്രേഷൻ ബഹുമാന്യനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നമ്മുടെ മാക്സ് ഫാഷൻ ലാൻഡ്മാർക്ക് ഗ്രൂപ്പിൻ്റെ സ്ഥാപനം Kottakkal ചെങ്കോട്ടിയിലുള്ള സിൽവർ ബേ ബിസിനസ് അവന്യൂവിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നല്ല വിശാലമായ ഷോറൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ അവർ ഗേൾസിന് വേണ്ടിയിട്ടും ഫസ്റ്റ് ഫ്ലോറിൽ കുട്ടികളുടെ ഡ്രസ്സും സെക്കൻഡ് ഫ്ലോറിൽ ജെൻസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിൽവർ ബേ ബിസിനസ് അവന്യൂ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബിൽഡിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഫ്രണ്ടിൽ നല്ല എൻട്രൻസ്, 14 ഫീറ്റിലുള്ള നല്ല എൻട്രൻസും സൗകര്യവും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.